നമ്മൾ സന്തോഷം വന്നാൽ ചിരിക്കുന്നു, സങ്കടങ്ങൾ വന്നാൽ ദുഃഖിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ മാത്രം കുറച്ചൊക്കെ കരയുന്നു. പക്ഷെ സങ്കടം വന്നാൽ എപ്പോഴും കരയാൻ തോന്നിയാൽ, സങ്കടം വന്നാലെന്നില്ല, കരയാൻ തോന്നിയാൽ കരയണം. അതിങ്ങനെ പിടിച്ചു വെക്കാൻ പാടില്ല. അത് പിടിച്ചു വെച്ചാൽ അതിനൊരു പരിഹാരമാവുകയില്ല. നമ്മുടെ മനസ്സിൽ തന്നെ അതുണ്ടാകും. അത് കരഞ്ഞ് തീർത്ത് അതങ്ങ് ഒഴിവാക്കിയാൽ നമ്മുടെ മനസ്സിൽ നിന്നും ആ ഒരു സങ്കടങ്ങൾ കുറച്ചൊക്കെ മാഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ക്രൈയിങ്ങിനെ പറ്റിയിട്ട് ഒരു അമേരിക്കൻ പോയറ്റുണ്ട്, ഗാൽവേ കിനൽ എന്നാണ് ആ പോയറ്റിൻ്റെ പേര്. അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയോ?
Crying only a little bit is no use. You must cry until your pillow is soaked.
എന്നുവെച്ചാൽ കുറച്ച് കരയുന്നതിനെ കൊണ്ട് ഒരു ഉപയോഗവുമില്ല, ഒരു കാര്യവുമില്ല. You must cry until your pillow is soaked. നിങ്ങൾ കരയണം. എങ്ങനെ? നിങ്ങളുടെ തലയിണകൾ നനഞ്ഞ് കുതിരുന്നത് വരെ നിങ്ങൾ കരയണം. അപ്പോൾ പബ്ലിക്കായിട്ടല്ല കരയുന്നതെന്ന് മനസ്സിലായി. ഒരു റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങളെന്തൊക്കണം, കിടന്നിട്ട് ആ പില്ലോ ഇങ്ങനെ നനഞ്ഞ് കുതിരുന്നവരെ കരയുക. അല്ലാതെ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയണോ എന്നല്ല കേട്ടോ പറയുന്നത്. Then you can jump in the shower and splash, splash, splash.
Then you can jump in the shower and splash, splash, splash.
അങ്ങനെ നിങ്ങൾ കരഞ്ഞതിന് ശേഷം നിങ്ങൾ ഷവറിൻ്റെ അടിയിൽ പോയിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ തെറിപ്പിച്ചുകൊണ്ട് കുളിക്കുക. മഴ പെയ്യുമ്പോഴൊക്കെ നമ്മൾ വെള്ളം ഇങ്ങനെ തെറിപ്പിച്ച് കളിക്കൂലേ കൈ കൊണ്ട്, അതിനാണ് സ്പ്ലാഷ് സ്പ്ലാഷ് എന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ വെള്ളം കൊണ്ട് കളിക്കുമ്പോൾ തന്നെ നമ്മളെന്തായിരിക്കും? ഹാപ്പി ആയിരിക്കും. അങ്ങനെ നിങ്ങൾ വെള്ളമൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ടുള്ള കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വിൻഡോസൊക്കെ തുറന്നിടുക, എന്നിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുക. ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടിട്ട്
And if people say, hey, what's going on up there?
ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടിട്ട് ജനങ്ങൾ പറയുകയാണെങ്കിൽ എന്ത്, hey what's what's going on up there, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ത് അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ഹാ ഹാ സിംഗ് ബാക്ക്.
തിരിച്ച് ചിരിക്കുക, ഹാ ഹാ എന്ന് അങ്ങോട്ട് പറയുക.
Happiness was hiding the last tear, I wept it, ha ha.
ആ ലാസ്റ്റ് കണ്ണുനീരിൽ സന്തോഷം മറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തുടച്ച് കളഞ്ഞു. ഇപ്പം എനിക്ക് സന്തോഷം മാത്രമാണുള്ളത്. എൻ്റെ ദുഃഖങ്ങളൊക്കെ മറന്നു, ഞാൻ കരഞ്ഞ് തീർത്തു, ഞാനിപ്പോൾ ഹാപ്പിയാണ്. ഇതാണ് ക്രൈങ്ങിനെ പറ്റിയിട്ട് ഗാൽവേ കിനൽ എന്ന ഫേമസ് പോയ അമേരിക്കൻ ഫേമസ് പോയറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സങ്കടം വരുമ്പോൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കരയണം. അത് ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുക. അതിപ്പോൾ ചെറിയ മക്കളോടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ കരയുമല്ലോ, അപ്പോൾ നമ്മൾ ആ കരയല്ലോ, നല്ല മോനല്ലേ കരയല്ലേ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. കരഞ്ഞോട്ടെ, കരഞ്ഞ് തീർക്കട്ടെ. അപ്പോൾ ഇമോഷൻസ് വരുമ്പോൾ അത് എക്സ്പ്രസ് ചെയ്യട്ടെ. ഓക്കെ, പോയ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.